ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ, ഗ്ലോബൽ കാർണർ സെയിൽസ് സർവീസ് ലിമിറ്റഡ് കമ്പനിയുടെ എല്ലാ യൂസർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അപ്പോൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ പെട്രോൾ കാർഡ് അപേക്ഷിക്കുന്ന രീതി പലർക്കും അറിയത്തില്ല. പെട്രോൾ കാർഡ് നമുക്കറിയാം. പെട്രോൾ കാർഡ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് നമുക്ക് 3600 പോയിൻറ്റ്സ്, കൺവീനിയൻസ് ചാർജ് പോയിൻറ്റ്സ് വരുമ്പോഴാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. ബേസിക് പാക്കേജ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ പെട്രോൾ കാർഡിൻ്റെ പർച്ചേസിങ് ഫസ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 299 റുപ്പീസാണ്. അപ്പോൾ പലരും 299 റുപ്പീസ് കൊടുത്തിട്ട് അവരത് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവർക്കത് കറക്റ്റായിട്ടുള്ള അവർക്കത് വീട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ അപേക്ഷിച്ചിട്ട് മാത്രം കാര്യമില്ല, അവിടെ റെഡീം ചെയ്യണം. പെട്രോൾ കാർഡ് റെഡീം ചെയ്ത് കഴിഞ്ഞ് നമ്മളുടെ ആ പോയിൻറ്റ്സ് എത്ര എത്ര ബേസിക് പാക്കേജാണോ ഏതാണോ നമ്മൾ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും പലതുമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ആ മെത്തേഡാണ് ഇവിടെ ഞാൻ ഒരു സ്ക്രീൻ ഷെയർ ചെയ്ത് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് വാച്ച് ചെയ്ത് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും പഠിപ്പിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ ചാനൽ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പ്രോഗ്രാംസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണണമെന്നുണ്ടെങ്കിലും പുതിയ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിലും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എനിക്കും ഇത് ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ നമുക്ക് അങ്ങനെ അതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ റെഡീം ചെയ്യുന്നത് അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വരൂ. ഓക്കെ, നമ്മുടെ സ്ക്രീൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മുടെ ഗ്ലോബൽ കാർണറിൻ്റെ യൂണിവേഴ്സൽ ആപ്പിലേക്ക് നമ്മൾ പോകുന്നു. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുന്ന നമ്മുടെ ആപ്പിൻ്റെ ഫ്രണ്ട് പേജ് അല്ലെങ്കിൽ ഹോം പേജ് ഓപ്പൺ ആയിട്ട് വന്നു. അതിനകത്ത് നമ്മുടെ കാർഡ്സ് നമുക്കറിയാം. പെട്രോൾ കാർഡ് അപേക്ഷിക്കാൻ പോകുന്നത് നമ്മുടെ പെട്രോൾ കാർഡിൻ്റെ ആ ഒരു കാർഡ്സ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നു. നമ്മുടെ പ്രീപേ കാർഡും പെട്രോൾ കാർഡിൻ്റെ പിക്ചർ കാണാം. അപ്പോൾ പ്രീപേ കാർഡ് അപേക്ഷിച്ചിട്ട് വേണം നമ്മൾ പെട്രോൾ കാർഡിലേക്ക് പോകാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രീപേ കാർഡിൽ കൂടി ചെയ്യുന്ന ഓരോ പർച്ചേസിങ്ങിൽ വരുന്ന കൺവീനിയൻസ് ചാർജും അല്ലെങ്കിൽ നമ്മുടെ യൂട്ടിലിറ്റീസ് ബില്ലിൽ വരുന്ന കൺവീനിയൻസ് ചാർജും അത് പോയിൻറ്റ്സാണ് പെട്രോൾ കാർഡിലേക്ക് വരുന്നത്. ആ പെട്രോൾ കാർഡ് അങ്ങനെയാണ് നമുക്ക് പെട്രോൾ കാർഡ് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ 3600 പോയിൻറ്റ്സ് വന്നാൽ മാത്രമേ പെട്രോൾ കാർഡ് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പെട്രോൾ കാർഡിൽ ഇവിടെ 3600 പോയിൻറ്റ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്രോൾ കാർഡ് അപേക്ഷിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്രോൾ കാർഡിൻ്റെ താഴെ കാണുന്ന അപ്ലൈ now എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും 5164.88 പോയിൻറ്റ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 3600-ന് മേലിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ റെഡീം എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും താഴേക്ക് പ്ലാൻസ് എന്ന് പറഞ്ഞ് സെലക്ട് പ്ലാൻസ് വരാം. അവിടെ നമുക്ക് എലൈറ്റ് എന്ന് പറഞ്ഞ പ്ലാൻ ഉണ്ട്, ബേസിക് പ്ലാൻ ഉണ്ട്, പ്ലസ് എന്ന് പറഞ്ഞ പ്ലാനോടൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ബേസിക്കായിട്ട് നിൽക്കുന്ന ആ പ്ലാനിലാണ് നമ്മളിപ്പോൾ റെഡീം ചെയ്യാൻ പോകുന്നത്. 3600 പോയിൻറ്റ്സ് വന്നിട്ടുണ്ട്. അത് വന്ന ശേഷമാണ് അടുത്ത പോയിൻറ്റ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ കാണുന്ന റെഡീം, ഇവിടെ കാണുന്ന ബ്ലൂ കളറിൽ കാണുന്ന അവിടെ റെഡീം ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ചോദിക്കുന്ന "Are you sure you want to redeem petrol points?" Okay, നമ്മളവിടെ അവിടെ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ചോദിക്കുന്നു, ഇതുവരെ നിങ്ങൾ പെട്രോൾ കാർഡ് പർച്ചേസ് ചെയ്തിട്ടില്ലേ? ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ പെട്രോൾ കാർഡിൻ്റെ ഡീറ്റെയിൽസ് വന്നു. കാർഡ് ടൈപ്പ് ഫിസിക്കലാണ്. നമ്മുടെ വീട്ടിലേക്ക് കൊറിയറായിട്ട് നമുക്ക് വീട്ടിലെത്തും. ഫിസിക്കൽ കാർഡാണ്. ഓക്കെ, then താഴേക്ക് സ്ക്രോൾ ചെയ്യുക. പോകുമ്പോഴേക്കും ഇവിടെ ഗെറ്റ് കാർഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ ഇതുവരെ എല്ലാവർക്കും അറിയാം, പലരും ചെയ്തിട്ടുണ്ട്, പൈസ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഗെറ്റ് കാർഡിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഗെറ്റ് കാർഡ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഏത് അഡ്രസ്സിലേക്കാണ് പോകേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് കാർഡ് പർച്ചേസ് ചെയ്യുന്ന രാജൻ തെക്കേടത്ത് മേനോൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് സംഭവം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണുന്ന ഇതിൽ 299 റുപ്പീസാണ് ഈ കാർഡിന് വേണ്ടിയിട്ട് വൺ ടൈം കൊടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ പർച്ചേസ് ചെയ്യാണ്. 299 റുപ്പീസിനോട് പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനോട് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്കവിടെ എങ്ങനെയാണ്, ഏത് വഴിയാണ്, pay via UPI app. Okay, നമ്മൾ UPI ആപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. നേരെ നമ്മൾ ഇതിലേക്ക് നോക്കിയാണ്. ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേണ്ടിയിട്ടുള്ള ഏത് വഴിയാണ് നമുക്ക് കാർഡ് പർച്ചേസ് ചെയ്യുന്ന രീതി നോക്കിയാണ്. ഓക്കെ, സാധാരണ ഞാൻ ചെയ്യുന്ന ആ ഒരു സെക്ഷനോട് കാണുന്നില്ല, അതാണ് പോയെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് സെലക്ട് എടുക്കാം. അപ്പോൾ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുന്നു. ഗൂഗിൾ പേ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് സ്ലൈസ് ഒന്നല്ല. ഓക്കെ, സ്ലൈസിങ് സ്ലൈസ് നോക്കാം. കേരള കൊടുത്തു. ഇവിടെ പേ കൊടുക്കുകയാണ്. 2990 റുപ്പീസിൻ്റെ അലവ് സ്ലൈസിലാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഞാൻ കുത്തിയത് നമ്മുടെ GPay കുത്തിയത്, പക്ഷേ കൈ പോയത് സ്ലൈസിലേക്കാണ് പോയത്. നമ്മളവിടെ കൊടുത്ത് നോക്കാം. ഓക്കെ, ഇവിടെ പേ കൊടുക്കുകയാണ്. ഓക്കെ, പേ കൊടുക്കുകയാണ്. ഞാനിവിടെ ഓപ്ഷൻ ചെയ്യുന്നു. ഓക്കെ, പേ കൊടുക്കുന്നിരിക്കുകയാണ്. അവിടെ പേ ആയിട്ടുണ്ട്. ഓക്കെ, ഡൺ. കണ്ടോ? അപ്പോൾ ഈ 299-ൻ്റെ ആ ഒരു പർച്ചേസ് നടത്തി കഴിഞ്ഞു. ഇവിടെ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നമ്മളെന്ത് ചെയ്യുക? നേരെ ബാക്ക് ടു ഹോമിലേക്ക് പോകാം. ഓക്കെ, ബാക്ക് ടു ഹോമിലേക്ക് പോകുന്നു. Then ബാക്ക് ടു ഹോമിലേക്ക് പോകുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, നമ്മുടെ കാർഡ്സ് ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യണം, അവിടെ നമുക്ക് ഈ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഒന്നുകൂടെ എടുത്ത് നോക്കാം. ഓക്കെ, അവിടെ ബേസിക് പാക്കേജിൻ്റെ അവിടെ ഒന്നുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. റെഡി എന്നുള്ള ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും വന്നു. ഉണ്ടോ? ഇപ്പോൾ നോക്കിയേ, കണ്ടോ? ഇപ്പോൾ നേരത്തെ വന്ന പോലെയല്ല. ഇവിടെ 3000, നേരത്തെ 299 രൂപ കൊടുത്ത് നമ്മൾ അപേക്ഷിച്ചു. പക്ഷെ നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് റിട്ടേൺ അടിച്ച് വീണ്ടും കയറിയപ്പോൾ വന്നേക്കണ ഓപ്ഷൻ എന്താണ്, ഇവിടെ റെഡീം പെട്രോൾ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞ അപ്ലൈൻ അവിടെ 5164.88 എന്ന് പറഞ്ഞ അവിടെ അപ്ലൈനെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ എന്നുണ്ട്. താഴെ നോക്കിയേ, പേ നൗ 3600 അല്ലേ? ഈ 3600 ഇവിടെ റെഡീം ചെയ്യേണ്ടത്. ഇതും കൂടി ചെയ്താലാണ് നമുക്ക് പെട്രോൾ കാർഡ് വീട്ടിലേക്ക് എത്തത്തുള്ളൂ. ഇതാരും ചെയ്തിട്ടില്ല, പലരും ചെയ്യാത്തത് കൊണ്ടാണ് പെട്രോൾ കാർഡ് വരാത്തത്. 299 കൊടുത്താൽ മാത്രം കാർഡ് വരത്തില്ല, ഇത് റെഡീം ചെയ്യണം. ഓക്കെ, അപ്പോൾ റെഡീം ചെയ്താൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ കസ്റ്റം ഡീറ്റെയിൽസ് കാണുന്ന പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ താഴെ കാണുന്ന റെഡീം പെട്രോൾ പോയിൻറ്റ്സ് എന്ന് കാണുന്ന അവിടെ 0 കാണുന്നുണ്ട്. ആ ലൈനിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ കർസർ ഇവിടെ വന്നു. നേരെ എന്ത് ചെയ്യണം, 3600 എന്നാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് 3600-ൻ്റെ പോയിൻറ്റ്സാണ് നമ്മൾ റെഡീം ചെയ്യുന്നത്. ആ 3600 എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്തു. അവിടെ അപ്ലൈ അവിടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്ലൈ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അവിടെ റൗണ്ട് അടിച്ച് വന്നു ഉണ്ടോ. ഇപ്പോൾ അവിടെ ഈ പേ നൗ എന്നുണ്ട് കാണുന്ന 3600 എന്ന് പറഞ്ഞ് അവിടെ 0 വന്നു. ഇവിടെ ഇനി എന്ത് ചെയ്യുക, പേ നൗ കൊടുക്കണ്ടോ. പേ നൗ കൊടുക്കുമ്പോൾ പ്രോസസ്സിംഗ് ആയി. അവിടെ എന്ത് ചെയ്യുന്നു, പ്രോസസ്സിങ്ങിലാണ്. ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആവും കണ്ടോ. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടോ, കംപ്ലീറ്റ് ആയി. അവിടെ ഡീറ്റെയിൽസ് നോക്കണ്ട, ബാക്ക് ടു ഹോം കൊടുക്കാം കണ്ടോ. ഓക്കെ, ഇനി ഒന്നുകൂടി ഒന്ന് കാർഡ്സിൽ നിന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ പെട്രോൾ കാർഡ് എന്ന ഓപ്ഷൻ വന്നു. My card open ചെയ്യുന്നു. My card open ചെയ്യുമ്പോഴേക്കും ഇവിടെ അദ്ദേഹത്തിൻ്റെ കുറേ കാർഡുകൾ നല്ല ഫുൾഫില്ലല്ല, നമ്മുടെ പ്രീപേ കാർഡൊന്നും ഫുൾഫില്ലല്ല. അത് അദ്ദേഹം ചെയ്തോ അറിയില്ല. ഓക്കെ, എനിവേ കണ്ടോ, ഈ പെട്രോൾ കാർഡ് ഇങ്ങനെ വരുമ്പോൾ പ്ലാൻ നെയിം ബേസിക്, ഈ പ്ലാൻ നെയിം ബേസിക് എന്ന് പറഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ ആണ് എന്ത് വേണ്ടത്, നമ്മളുടെ ഇങ്ങനെ വന്നം. ഓക്കെ, ഈ ഒരു ബേസിക് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് വന്നം എന്നാൽ മാത്രമാണ് ഇത് ഫുൾഫിൽ ആകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് അങ്ങനെയാണ് പെട്രോൾ കാർഡ് അപേക്ഷിക്കുന്ന രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പലരും ഇങ്ങനെ ഇത്രയും കൊണ്ടൊന്നും ചെയ്യാറില്ല. The plan is valid 6 months. ഈ പ്ലാനിൻ്റെ കാലാവധി 6 മന്ത്സ് ആണ് കൂടിയാണ്. അപ്പോൾ ഇത് ഇത്രയും ചെയ്താൽ മാത്രമാണ് നമ്മുടെ പെട്രോൾ കാർഡ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ 299 കൊടുത്താൽ മാത്രം പെട്രോൾ കാർഡ് വരത്തില്ല. ഈ സെക്ഷനും കൂടി ചെയ്ത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളുടെ പെട്രോൾ കാർഡ് വരത്തുള്ളൂ എന്നൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, then subscribe ചെയ്യുക. ഓക്കെ, അത് സ്ക്രീൻ ഷെയറും കൂടി ആയതുകൊണ്ട് പല പല കോൾസും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, thank you so much to all. Okay.